ഹായ് ഹലോ, Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattല് ഇപ്പോ അനന്തപുരിയില് വലിയ ഒരു പ്രശ്നത്തിലാണ് ആദർശ് ചെന്ന് എത്തിപ്പെട്ടിരിക്കുന്നത്. അവിടെ രക്ഷകയായിട്ട് നയന എത്തിയെങ്കിൽ പോലും അത് കുറച്ച് താൽക്കാലികമായിരുന്നു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആദർശ് അവിടെ അത് താൻ ഭയങ്കര പാചകക്കാരനാണ് എന്ന് എല്ലാവരോടും പറഞ്ഞു പറഞ്ഞ ആളായി ഇങ്ങനെ നടക്കുകയാണ്. ഈ സമയത്ത് സുന്ദരിമാരായിട്ട് എല്ലാവരും ഒരുങ്ങി വരികയും ഒരു റാം വാക്ക് നടത്തി ഒരു സെൽഫിയൊക്കെ എടുത്ത് അവിടെ നിൽക്കുന്ന സമയം നിന്നു. പക്ഷെ അവിടെയും നയനെ ആ സെൽഫിയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ദേവയാനി ശ്രമിച്ചത്. നയന ഒരിക്കലും വരണ്ട എന്നുള്ള രീതിയിൽ നയനെ കൊണ്ട് ഫോട്ടോ എടുപ്പിക്കുകയാണ്. എങ്കിലും അവിടെ തന്റെ അമ്മായിയമ്മ എന്നെങ്കിലും തന്നെ അംഗീകരിക്കും എന്നുള്ളൊരു വിശ്വാസം നയനയ്ക്കുണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം താഴോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് മുത്തശ്ശനും എല്ലാവരും അവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ് തോന്നിയത്. അതിന്റെ ഇടയിൽ ആദർശിന്റെ പാചകത്തെ പറ്റിയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ പൊക്കി ഇത് നല്ല പോലെ ആദർശ് നല്ല പാചകക്കാരനാണ്, നല്ല ആളാണ്, നല്ല അത്യാവശ്യം കറിയൊക്കെ സെറ്റായിട്ട് ഉണ്ടാക്കാൻ അറിയാം എന്നൊക്കെ പുകഴ്ത്തൽ നടക്കുന്നുണ്ട്. ഈ സമയത്ത് നയന പുറത്തോട്ട് പോയപ്പോൾ ആദർശിനെ വിളിച്ചോണ്ട് പോയി, എനിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ആദർശിനെ വിളിച്ചോണ്ട് പോയതിനു ശേഷം നയന ചോദിക്കുന്നുണ്ട്, ഈ ഡ്രസ്സിൽ എന്നെ കാണാൻ എങ്ങനെയുണ്ട്, ഞാൻ സുന്ദരിയാണോ, എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിന് നയനെ അത്രത്തോളം ഇഷ്ടപ്പെടും. കാരണം നല്ല ഭംഗിയുണ്ട് ആ ഡ്രസ്സിൽ. പക്ഷേ ആ ഒരു അത് സമ്മതിച്ചു കൊടുക്കാനായിട്ട് ആദർശ് തയ്യാറായില്ല. കുഴപ്പമൊന്നുമില്ല, ആ കൊള്ളാം എന്ന ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. ഓ അത്ര വാവൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് ആദർശ് പറയുകയും എന്നാൽ ഇത് എങ്ങനെയുണ്ട്, നിനക്ക് നല്ല ഭംഗിയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, എന്നാലും ഓക്കെ ആണ് എന്നാണ് ആദർശ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി ഞാനും അങ്ങോട്ട് ഒരു സഹായവും ചെയ്യത്തില്ല, ഇനി ഇങ്ങോട്ട് വാ, ഞാൻ പാചകമൊന്നും പറഞ്ഞു തരത്തില്ല എന്നവിടെ നയന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഓ നീ പറഞ്ഞു തരണ്ട, എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാറിയാം, ഞാൻ ഇത്രയും നാള് സ്വന്തമായിട്ടല്ല ഉണ്ടാക്കിയത്, ഇത്രയും നേരം ഉണ്ടാക്കിയത്, അപ്പൊ നീ എനിക്ക് പറഞ്ഞു തരണ്ട, ഇനി ഞാൻ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉണ്ടാക്കിക്കോളാം എന്ന് ആദർശ് വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ദേഷ്യത്തിൽ നയനെ അകത്തോട്ട് പോയി. പക്ഷെ ആദർശിന് പിന്നെയാണ് മനസ്സിലായത്, അയ്യോ ഞാൻ പറയേണ്ടില്ലായിരുന്നു, ഞാൻ വെല്ലുവിളിക്കണ്ടായിരുന്നു, ഇനി അവളെങ്ങാനും എന്നെ എനിക്ക് പറഞ്ഞു തരാതിരിക്കുമോ എന്നൊരു ടെൻഷൻ ആദർശിന്റെ മനസ്സിലുണ്ട്. അങ്ങനെ നയനയും ആദർശവും കൂടി അകത്തോട്ട് കയറിപ്പോയി. എല്ലാവരും ഇവിടെ ചർച്ചയായിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ നയനയുടെ സൗന്ദര്യത്തെ പറ്റിയും പിന്നെ ആദർശിനെ പറ്റിയുള്ള ആദർശിന്റെ ആ ഒരു പാചകത്തെ പറ്റിയാണ് എല്ലാവരും പുകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ആദർശ് നല്ലപോലെ പാചകം ചെയ്യും, ഞങ്ങൾ ആരുമില്ല എന്നുണ്ടെങ്കിൽ പോലും ആൺകുട്ടികൾക്ക് പാചകം ചെയ്യാൻ അറിയാമോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വരുമ്പോൾ സ്വാദിഷ്ടമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അറിയാം അവർക്ക് പാചകം ചെയ്യാൻ അറിയാമോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും എന്ന് ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചർച്ചകളൊക്കെ കഴിഞ്ഞു, എല്ലാവരും ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അതിനു മുന്നേ തന്നെ കനക പറയുവാണ്, ഞാനൊന്ന് എൻ്റെ വീട്ടിലോട്ട് പോയിക്കോട്ടെ, ഞാൻ എൻ്റെ ഭർത്താവിനെ ഇതുവരെയും കണ്ടില്ല, ഞാൻ പോയിട്ട് വന്നോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ദേവയാനിയും ജലജയും കനകയെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവിടെ മുത്തശ്ശി പറഞ്ഞത് കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ കനകയ്ക്ക് അവരെ കാണണമെന്നുണ്ടെങ്കിൽ പോകുന്ന വഴിക്ക് നമുക്ക് അവരെ കണ്ടിട്ട് പോകാം എന്ന് അവിടെ ആദർശിനോ അവിടെ മുത്തശ്ശി പറയുകയും സന്തോഷത്തോടെ എല്ലാവരും കൂടി ഷോപ്പിങ്ങിന് പോകുന്ന വഴിക്ക് നന്ദുവിനെയും അച്ഛനെയും കാണാൻ വേണ്ടിയിട്ട് വീട്ടിലോട്ട് പോയി. കനകയുടെ ഈ വേഷം കണ്ടപ്പോൾ തന്നെ നന്ദുവിനും അച്ഛനും ഭയങ്കര ഒരു അത്ഭുതം തോന്നി. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അനിയും എല്ലാവരും കൂടി ചേർന്നിട്ടാണ് പാചകം ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ നന്ദുവിന് ചെറിയൊരു സങ്കടം തോന്നി. കാരണം അനി ഇപ്പോഴും തന്റെ മനസ്സിലുണ്ട് എന്ന് നന്ദു ആരോടും പറഞ്ഞിട്ടില്ല. നന്ദുവിന്റെ പെരുമാറ്റത്തിൽ നിന്നും ചെറുതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോ വിവാഹം ഇപ്പോഴേ അനി കുഴപ്പമില്ല, ഇനി അനിയുടെ മനസ്സ് മാറിയാൽ മതിയായിരുന്നു, നന്ദുവിനോടുള്ള പ്രണയമെല്ലാം മാറി അവൻ ഈ വിവാഹത്തില് ഒരു കുഴപ്പവുമില്ലാതെ സമ്മതിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. എന്തായാലും അവിടുന്ന് എല്ലാവരും സ്ത്രീകളെല്ലാവരും പോയതിനു ശേഷം പുരുഷന്മാരെല്ലാവരും നല്ല പാചകത്തിന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നയനെ വിളിച്ചിട്ട് നയനെ കോൾ എടുക്കുന്നില്ല. അപ്പൊ നയനെ ചതിച്ചു എന്ന് ആദർശിന് മനസ്സിലായി. പക്ഷെ തനിക്ക് പാചകം അറിയില്ല എന്നിവിടെ ആർക്കും അറിയത്തില്ല. അപ്പോ ഇത് എന്തെങ്കിലും തട്ടിക്കൂട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റും പോവും, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഭയങ്കര പ്രതിസന്ധി ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ മുത്തശ്ശനും പറയുകയാണ്, ഓ ഇവരെയുള്ള കഞ്ഞി, ഇങ്ങനെയുള്ള കഞ്ഞികളെയാണല്ലോ ഞാൻ ഇവിടെ പാചകത്തിനെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ച് പിടിച്ച് നിർത്തിയത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ടാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.